നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 200 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ച ഒരേ ഒരു താരമേ ഫുട്ബോൾ ലോകത്തുള്ളൂ. അത് സാക്ഷാൽ Cristiano Ronaldo യാണ്. ലോക ഫുട്ബോളിൽ, അന്താരാഷ്ട്ര ഫുട്ബോളിൽ ഏറ്റവും അധികം ഗോളുകൾ നേടിയ താരവും Cristiano Ronaldo യാണ്. Cristiano യുടെ പാത്ത് പിന്തുടർന്ന ആരെങ്കിലും പോർച്ചുഗലിൻ്റെ ദേശീയ ടീമിലുണ്ടോ? അത് അത്ലറ്റിക്കലി ആണെങ്കിലും മെൻ്റലി ആണെങ്കിലും അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്നൊരു ചോദ്യം പോർച്ചുഗലിൻ്റെ പരിശീലകൻ റോബർട്ടോ മാർട്ടിനസിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി ഉണ്ടല്ലോ, അത് ഓരോ ഫുട്ബോൾ കളിക്കാരനും ഫുട്ബോൾ പ്രേമിയും കേട്ടിരിക്കേണ്ടതാണ്. Roberto Martinez പറയുന്നു, എല്ലാ പ്ലേയേഴ്സും, ദേശീയ ടീമിലുള്ള എല്ലാ പ്ലേയേഴ്സും വളരെ യുണീക്കാണ്, വളരെ സ്പെഷ്യലാണ്. പക്ഷെ Cristiano വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ കണ്ടേജിയസ് ആണ്, മറ്റുള്ളവരിലേക്ക് പകരുന്നതാണ്. അദ്ദേഹം ഒരു നേച്ചുറൽ വിന്നറാണ്. 20 വർഷക്കാലമായിട്ട് അദ്ദേഹം ദേശീയ ടീമിലുണ്ട്. പക്ഷെ അപ്പോഴും ഒരു പുതിയ മത്സരത്തിന് ഇപ്പോൾ അദ്ദേഹം ഇറങ്ങുമ്പോൾ അതേ ഒരു ആവേശത്തോടു കൂടി, അതായത് ലോകത്തെ ബെസ്റ്റ് തനിക്കാവണം എന്നുള്ള ആവേശത്തോടു കൂടി അദ്ദേഹം കളിക്കാൻ ഇറങ്ങും. ഈ 20 വർഷക്കാലം Cristiano Ronaldo ഒരേപോലെയുള്ള താരമായിരുന്നു എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം ആ പഴയ സെയിം പ്ലെയർ അല്ല, പഴയ പോലെയുള്ള ഇൻഡിവിജ്വൽ പ്ലെയറുമല്ല. But quality of his movement, അത് പെനാൽറ്റി ഏരിയയിലുള്ള അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് that is wonderful എന്ന് തന്നെ പറയേണ്ടി വരും. മറ്റാരുമായിട്ടും Cristiano Ronaldo യെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇത്രയധികം ഈ 20 വർഷക്കാലം Cristiano കടന്നു പോയ പോലെ ആരും വേൾഡ് ഫുട്ബോളിൽ കടന്നു പോയിട്ടില്ല. Pepe ഓൾമോസ്റ്റ് സിമിലർ ആണ്. കാരണം ട്രെയിനിങ്ങിൻ്റെ സമയത്ത് അതുപോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവർ ഫസ്റ്റ് ടൈം ദേശീയ ടീമിലെത്തിയ പോലെയുള്ളൊരു ആവേശത്തിൽ Cristiano യും പെപ്പയും ഒക്കെ ട്രെയിനിങ് നടത്തുന്നത്. I don't think I have ever seen that before എന്നാണ് ഇപ്പോൾ Roberto Martinez പറഞ്ഞത്. അത് തന്നെയാണ് Cristiano യെ വ്യത്യസ്തനാക്കുന്നതും. Pepe ഈ 40-ാം വയസ്സിലും കളിച്ചുകൊണ്ടിരിക്കുന്ന, ദേശീയ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒക്കെ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും അതേ പാഷനോടുകൂടി തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാൻ ഇറങ്ങുന്ന അതേ പാഷനോടുകൂടി അവർ കളിയെ കാണുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.